ഇന്ന് നമുക്ക് കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബീഫ് കറി കറി ഉണ്ടാക്കണം കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ഇല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബിരിയാണിക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബീഫ് കറി തന്നെയാണ്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏതാ ഞാൻ ഒരു കിലോ ബീഫ് എടുത്തിട്ട് നല്ല പോലെ ഇനി കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടി അവിടെ മാറ്റി വെക്കണം. ബീഫ് ഞാൻ ചെറിയ പീസുമല്ല വലിയ പീസുമല്ല, ഒരു മീഡിയം പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഫ് വരട്ടാൻ വാങ്ങുമ്പോൾ ഒരു ചെറിയൊരു എല്ലോട് കൂടിയിട്ടും കുറച്ച് നെയ്പ്പോട് കൂടിയിട്ടും വാങ്ങുക. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കുക്കറാണ് വെച്ചിട്ട് കുക്കർ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ എടുക്കുന്നത്, വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും നല്ല പോലെ പൊട്ടി വന്നതിന് ശേഷം ഒരു തുണ്ട് ബേ ലീഫും രണ്ട് പട്ടൻ്റെ തുണ്ടും മൂന്ന് ഏലക്ക, അതുപോലെ തന്നെ മൂന്ന് ഗ്രാമ്പു, ഒരു തുണ്ട് ജാതിപത്തിന്റെ ചെറിയൊരു പീസാണ് കേട്ടോ. ഒരുപാട് കൂടിപ്പോണ്ട്, അപ്പോൾ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഇട്ട് ഇതിൻ്റെ ഒരു മണം വരുന്നു, നല്ല പോലെ അതിൻ്റെ ഫ്ലേവർ വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉള്ളി അരിഞ്ഞതാണ്. നിങ്ങൾക്കിത് ഞാൻ ചെറിയ ഉള്ളിയിലും വെക്കാം കേട്ടോ. ഞാനിത് വലിയ ഉള്ളി എടുത്തിരിക്കുന്നത്, നാല് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ കനല്ലാതെ മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണോ അതിനനുസരിച്ചിട്ട് ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളിയിൽ വെക്കുമ്പോൾ ഒരുപാട് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ചെറിയ ഉള്ളിയിൽ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബീഫായിട്ട് പല റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഉള്ളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് നല്ല പോലെ ഗോൾഡൻ കളറായി കിട്ടും. പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളറായി കിട്ടും. അപ്പോൾ അതാ ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്നിട്ട് അതിൻ്റെ ഗോൾഡൻ കളറായി വന്നിട്ട് നമ്മളിട്ട ഉള്ളി പകുതി മുക്കാലുമായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം നല്ല പോലെ മാറിക്കിട്ടണം കേട്ടോ. നമ്മൾ കുറച്ച് ഒരു സമയം എടുത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പേ പേസ്റ്റ് ഇട്ടത് നല്ല പോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വലിയ ജീരകത്തിൻ്റെ പൊടിയും ഗരം മസാലയൊക്കെ ഞാനിവിടെ വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. വലിയ ജീരകത്തിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഗരം മസാലേൻ്റെ പൗഡറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പ്രത്യേക രീതിയിലാണ് നമ്മൾ ഈ വലിയ ജീരകം പൊടിച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഫ്ലേവറുമാണ് നമ്മുടെ ഈ സ്പെഷ്യൽ വലിയ ജീരകത്തിൻ്റെ പൊടി. പിന്നെ പൊടികളിട്ടതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ കഴുകി വെള്ളമൊക്കെ വാർന്ന് വെച്ച ബീഫിനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് ഇത് നല്ലപോലെ ഇപ്പോൾ ഈ ബീഫിൻ്റെ ഈ ചോപ്പ് കളറില്ലേ, ആ കളറൊന്ന് മാറിയിട്ട് നല്ല പോലെ അത് ബീഫൊക്കെ ഒന്ന് ഉരുണ്ട് വരും. ആ സമയം വരെ നമ്മൾ നമ്മൾ നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. ഈ കറി നമ്മൾ എത്ര ദിവസം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിലും കേട് വരില്ല. നമ്മൾ ഇതൊക്കെ വഴറ്റിയിട്ട് വെക്കണ കാരണം കൊണ്ട് നമ്മുടെ കറിക്ക് ഒരു ചൊയ വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു കേട് വരിക ഒന്നും ചെയ്യില്ല. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ബീഫൊക്കെ നല്ലപോലെ ഞാനൊരു പത്ത് മിനിറ്റായി ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ വഴറ്റി നമ്മുടെ ബീഫൊക്കെ ഉരുണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് തക്കാളി ഇടുന്നില്ല, അതിന് പകരമാണ് തൈര് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ എണ്ണ കണ്ട് തെളിഞ്ഞ് വരും കുറച്ച് നേരം ഇളക്കുമ്പോൾ. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം അത് ബീഫൊക്കെ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. തിള വന്ന സമയത്ത് നമ്മളിത് കുക്കർ അടച്ച് വയ്ക്കുക. കുക്കർ അടച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇട്ടിട്ട് ഇനി നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിലടിച്ചിട്ടാണോ ബീഫ് വേവിക്കുന്നത് വെച്ചാൽ അത്ര വിസിലടുപ്പിക്കുക. ഞാനിപ്പോൾ ഇതൊരു അഞ്ച് വിസിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിലടുപ്പിക്കുന്നുണ്ട്. ഇത് കുറച്ച് മൂപ്പുള്ള ബീഫാണ്, അതുകൊണ്ട് ഞാനൊരു അഞ്ച് വിസിലടിച്ചിട്ട് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കും. ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം മാത്രം ഇനി കുക്കർ തുറക്കുക. അപ്പോൾ അത് എയർ മുഴുവനും പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, ഗമ ഗമ എന്നുള്ളൊരു മണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ചേരുവയും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ ആയാലോ ചപ്പാത്തിൻ്റെ കൂടെ ആയാലോ സാധാ ചോറിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ബിരിയാണി ദമ്മിടാൻ വേണ്ടിയിട്ടോ എന്തിനും വേണമെങ്കിലും പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പി തന്നെയാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഞാനിത് ഫ്ലെയിം ഓണാക്കിയിട്ട് അടുപ്പിൽ തന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ വെച്ചതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് പച്ചമുളകും പിന്നെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി. പിന്നെ ഞാൻ വഴറ്റുമ്പോൾ പിന്നെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലൊന്നും ഇടാത്തത് ഒരിക്കൽ തന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടോ. ഇങ്ങനെ അതുപോലെ ബീഫൊക്കെ വെച്ച് മല്ലി കറിവേപ്പില ഇട്ട് എയർ വരുന്ന സമയത്ത്, പ്രഷർ വരുന്ന സമയത്ത് ഇട്ടേന്നൊരു സൗണ്ട്, വേഗം ഫ്ലെയിം ഓഫാക്കി. എന്തോ ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. എയറിൽ വിസിലിൻ്റെ അവിടെ പോയിട്ട് കറിവേപ്പില കുടുങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങളാരും അങ്ങനെ ചെയ്ത് നോക്കുക, ചെയ്യരുത്. പിന്നെ അതെല്ലാം വഴറ്റിയതിന് ശേഷം എൻ്റെ വല്യമ്മ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടത്. ലാസ്റ്റ് ബീഫൊക്കെ വെന്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, അന്നൊക്കെ ആട്ടിയ വെളിച്ചെണ്ണയാണ്, അത് ഒഴിച്ചിട്ട് മൺചട്ടിയിലല്ല അടുപ്പിലല്ല വയ്ക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല പോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു കനലിൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ബീഫ് അങ്ങനെ മൂടി വെക്കും. എന്നിട്ട് അത് തുറക്കുമ്പോൾ തന്നെ എൻ്റെ പൊന്നും ദൂരം മണമായിരിക്കും അറിയാം. നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വെളിച്ചെണ്ണയും കൂടി ചെല്ലുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും. Bye. Okay, thank you.